Yeah.
Hi friends, അസ്സലാമു അലൈക്കും. BESTEES VLOGിൻ്റെ മറ്റൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ ചാനൽ ഫസ്റ്റ് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ മാക്സിമം നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ടീച്ചേഴ്സിൻ്റെ കൂടെ ഒരു ചെറിയൊരു പർച്ചേസിങ് വീഡിയോ ആയിട്ടാണ്. നമ്മളുടെ സ്കൂൾ വൈസ് ചെയ്തിട്ടുള്ളൊരു പ്രോഗ്രാം ഉണ്ടെന്ന് ജാനുവരി 20-ന്. അപ്പോൾ നമ്മളൊരു ടീച്ചേഴ്സിന് എല്ലാം കൂടെ നല്ലൊരു ഡ്രസ് കോഡ് സെറ്റാക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ പെരിന്തൽമണ്ണ ഫാമിലി വെഡ്ഡിങ് സെൻറ്ററിൽ എത്തിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എൻട്രി ചെയ്തപ്പോൾ തന്നെ അവർ പറഞ്ഞു തേർഡ് ഫ്ലോറിലാണ് ചുരിദാർ സെക്ഷൻ എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ടീച്ചേഴ്സും ഉണ്ട് കേട്ടോ എൻ്റെ കൂടെ. അപ്പോൾ നമ്മൾ ലിഫ്റ്റിൽ കയറി ഫസ്റ്റ് തന്നെ നമ്മൾ ഗ്രൗണ്ട് ഫ്ലോറിലാണ് കേട്ടോ പോയിട്ടുള്ളത്. ഒരാളുണ്ടായിരുന്നു ഗ്രൗണ്ട് ഫ്ലോറിൽ ഇറങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ഗ്രൗണ്ട് ഫ്ലോറിൽ ഇറങ്ങി. പിന്നെ നമ്മൾ നേരെ തേർഡ് ഫ്ലോറാണ് പ്രസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്തോ എന്താ സെക്കൻഡ് ഫ്ലോറിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് ഇറങ്ങി കേട്ടോ. പിന്നെ വിചാരിച്ച് നമുക്ക് സ്റ്റെപ്പിൽ കയറിപ്പോവാന്ന്. അങ്ങനെ ഞങ്ങൾ തേർഡ് ഫ്ലോർക്ക് സെക്കൻഡ് ഫ്ലോറിൽ നിന്ന് സ്റ്റെപ്പ് കയറി കേട്ടോ. അപ്പോൾ നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ളത് നമ്മളുടെ ബഡ്ജറ്റ് ഹെവി അല്ല, ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു കോട്ടൺ സെറ്റാണ് കേട്ടോ. സ്റ്റിച്ച് ചെയ്ത് തന്നെ എല്ലാ മിസ്സന്മാർക്കും വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ ഫാമിലിയിൽ ചുരിദാർ സെക്ഷൻ്റെ അവിടെ എത്തി നമ്മൾ സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ടീച്ചേഴ്സ് നോക്കുന്നുണ്ട്. ബാക്കിയുള്ളവർ അവർക്ക് കുറേ ഷർട്ടും കാര്യങ്ങളും കോട്ട് സെറ്റൊക്കെ വേണമെന്ന് പറഞ്ഞിട്ട് അതും നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്, അതുപോലെ തന്നെ നല്ല സെലക്ഷൻ ഉണ്ട് കേട്ടോ. കോട്ടണിലാണെങ്കിലും അതുപോലെ നമ്മുടെ പാർട്ടി വെയറാണെങ്കിലും അങ്ങനെ എല്ലാത്തിനാണെങ്കിലും നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാണ്. അതുപോലെ നല്ല സാധനങ്ങളുണ്ട് കേട്ടോ, നല്ല കളക്ഷനും ഉണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ താഴേക്ക് ഫുഡ് വെയറിൻ്റെ സെക്ഷനിലെത്തി. അവിടുന്ന് പിന്നെ മിസ് ടീച്ചേഴ്സൊക്കെ ചപ്പലും അതുപോലെ ഷൂസൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അവിടെ ഇതുപോലെ തന്നെ നമ്മൾ നല്ല കളക്ഷൻ ഉണ്ട്. നമ്മൾ മാക്സിലും എന്താ പെരിന്തൽമണ്ണ മാക്സിൽ കയറിയ പോലെ തന്നെ നല്ല കളക്ഷനും ഉണ്ട് കേട്ടോ. അപ്പോൾ ടീച്ചേഴ്സ് ചെരുപ്പ് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ചെരുപ്പൊന്നും എടുത്തില്ല, ഞാൻ അതിന് മുൻപ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ചെരുപ്പൊന്നും എടുത്തിട്ടില്ല. ടീച്ചേഴ്സ് ചെരുപ്പ് നോക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ബില്ല് ചെയ്തിട്ട് അവിടെ ഇരുന്നു കേട്ടോ. ചില ടീച്ചേഴ്സ് ബില്ല് ചെയ്തിരുന്നു, ബാക്കിയുള്ളവർ സെർച്ച് ചെയ്തും കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ പാർട്ടി വെയർ ആണെങ്കിലും അതുപോലെ എന്താ കാഷ്വലായിട്ട് വെയർ ചെയ്യാൻ പറ്റിയ എല്ലാ തരം ചപ്പലുണ്ട് കേട്ടോ. നല്ല അടിപൊളി ഐറ്റംസ് തന്നെ ഉണ്ട്. ഞാൻ അവിടെ പോയപ്പോൾ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തു എന്ന് മാത്രം.
പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ അവരുടേതായ തന്നെ അവരുടെ കടയുടെ അകത്തുള്ളൊരു നമ്മളുടെ എന്താ ഫാൻസി ഐറ്റംസിൽ കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ നല്ല ഹാൻഡ് ചെയിന്, അതുപോലെ നല്ല ആൻറ്റിക്കിന്റെ നല്ല മാലകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ജോക്കറ്, അതുപോലെ ലോങ് മാല, ലോങ് ചെയിനില്ലേ, ലോങ് ചെയിനൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ അവിടുന്ന് മോൾക്ക് കുറച്ച് സാധനങ്ങൾ പർച്ചേസ് ചെയ്തു കേട്ടോ. അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ മോൾക്ക് ഇഷ്ടമാണ്, എനിക്കും ഇഷ്ടമാണ് ഹെയറിൽ ക്ലിപ്പ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ കുനു കുനു സാധനങ്ങളൊക്കെ ഞാൻ അവിടുന്ന് പർച്ചേസ് ചെയ്തു. അവരുടെ സെറ്റിങ്സ് തന്നെ സൂപ്പറാണ് കേട്ടോ. അതുപോലെ തന്നെ ആൻറ്റിക്കിന്റെ കല്യാണത്തിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ കുറച്ച് മാലകളൊക്കെ കാണിച്ചു തന്നു. അപ്പോൾ ഞങ്ങളുടെ കൂട്ടത്തിൽ കല്യാണമായിട്ടുള്ളൊരു ടീച്ചർ ഉണ്ടായിരുന്നു. അപ്പോൾ ജസ്റ്റ് ആ ടീച്ചറെ ഒന്ന് നോക്കി നോക്കിട്ടോ, കഴുത്തിലൊക്കെ വെച്ചിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ഇട്ട് നോക്കിയിട്ടുണ്ടായിരുന്നു. ആൻറ്റിക്കിന്റെ എല്ലാ മോഡലും ഉണ്ട് കേട്ടോ. വളകൾ, അതുപോലെ തന്നെ ചെയിന്, ജോക്കർ, എല്ലാ സംഭവങ്ങളും ഉണ്ട്. അവിടെ അവർ സെറ്റ് ചെയ്ത് വെച്ചിട്ട് തന്നെ നല്ല സൂപ്പറായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിനൊരു സെക്ഷൻ, അതുപോലെ നമ്മുടെ കോസ്മെറ്റിക്സ് ഒരു സെക്ഷൻ, അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ പെരിന്തൽമണ്ണ ചില്ലീസിന്റെ അടുത്തില്ലേ മെൽബ, അവിടെ കയറി ഞങ്ങൾ മെൽബ കഴിച്ചിട്ടോ. അങ്ങനെ തിരിച്ച് ഞങ്ങൾ വീട്ടിലോട്ട് വന്നു. ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോസ്. അടുത്ത വീഡിയോയിൽ കാണുമായിരിക്കും. ബായ്.
Yeah.